ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു മുസ്ലിം വിരുദ്ധ യുക്തിവാദിനെ നമ്മളെ മാതൃഭൂമി ചാനലിലെ അഭിലാഷ് മോഹൻ പൊളിച്ചണ്ണക്ക് കൊടുക്കുന്ന കാര്യമാണ്. മുസ്ലിം വിരുദ്ധ യുക്തിവാദി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗാന്ധി യുക്തിവാദിയാണ്. ഇപ്പോഴങ്ങനെയാണ് മുസ്ലിം വിരുദ്ധ യുക്തിവാദികളാണ് കേരളത്തിലുള്ളത്. ഉദാഹരണത്തിന് RP Hussain Ravichandran, ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ടോണി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ കാസ കൂസ ലൈനുള്ള യുക്തിവാദി. മുസ്ലിം വിരുദ്ധതയാണ് ഈ യുക്തിവാദികളുടെ മെയിൻ അജണ്ട. ഇവര് സാധാരണ ഇവരുടെ യുക്തിവാദി ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ സംഘി ഗ്രൂപ്പുകളിലോ ഇരുന്നിട്ട് ഇങ്ങനെ ഇസ്ലാം വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല കൈയ്യടി കിട്ടും. പക്ഷേ ഇവരുടെ ഈ സംഘി ചരിത്രവും ഈ കാസ ചരിത്രവും കൊണ്ട് നേരെ ഏതെങ്കിലും വിവരമുള്ള ആൾക്കാരുടെ മുന്നിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അണ്ണാക്ക് കയറി വെടികിട്ടും. അതുപോലെ അഭിലാഷ് മോഹനുള്ള ഒരു സദസ്സിൽ വെച്ചിട്ട് ഈ ടോണി സെബാസ്റ്റ്യൻ എന്ന മുസ്ലിം വിരുദ്ധ യുക്തിവാദി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ്, അതായത് ജൂതന്മാരെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ നോക്കുന്നത് മുസ്ലിങ്ങളാണ്, ഏറ്റവും കൂടുതൽ ജൂതന്മാരെ ആക്രമിച്ചത് മുസ്ലിങ്ങളാണെന്നുള്ള കുറേ വിടുവായിത്ത് ഇങ്ങനെ ബണ്ടൽസ് ഇങ്ങനെ അടിച്ചു വിട്ട് ആരുടെ മുന്നിൽ? ചരിത്രമറിയുന്ന അഭിലാഷ് മോഹൻ എന്ന ചുണക്കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പൊ തന്നെ അഭിലാഷ് മോഹൻ ഈ മുസ്ലിം വിരുദ്ധ യുക്തിവാദിക്ക് കേരി അങ്ങ് വെടിപൊട്ടിച്ച്, അണ്ണാക്ക് കീറി അങ്ങ് വെടിപൊട്ടിച്ചു കൊടുത്ത്. നമുക്കെന്തായാലും അഭിലാഷ് മോഹന്റെ ആ വെടിപൊട്ടിക്കൽ കേട്ടു നോക്കാം. എന്താണ് ജൂതന്മാരും ജൂതന്മാർ ആരാണ് ഇതുവരെയായിട്ട് ആക്രമിച്ചതെന്നും ജൂതന്മാർക്ക് വേണ്ടി സഹായം ചെയ്തത് ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
എൻ്റെ സഹസംവാദകൻ ശ്രീ ടോമി സെബാസ്റ്റ്യൻ ആദ്യം ഉന്നയിച്ച വാദം ജൂതന്മാരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനത ഇല്ല ചരിത്രത്തിൽ എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് 100% യോജിക്കുന്നു. ലോകത്തെ ഏറ്റവും ആൻഷ്യന്റ് ഹേറ്റ്രഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അത് ആന്റി സെമിറ്റിസമാണ്. പക്ഷെ ആരാണ് ജൂതന്മാരെ പീഡിപ്പിച്ചത്? അറബികളാണോ? മുസ്ലിങ്ങളാണോ? പലസ്തീനിൽ ഇപ്പോഴോ മുൻപോ താമസിച്ചവരാണോ? അല്ല. ആരിൽ നിന്നാണ് ജൂതർക്ക് ഇത്ര വലിയ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്? ജൂതന്മാരുടെ ആദ്യത്തെ ടെമ്പിൾ, ശലമോന്റെ ടെമ്പിൾ തകർക്കപ്പെടുന്നത് ബാബിലോണിയക്കാരുടെ അധിനിവേശത്തിലാണ്. ആ സമയത്താണ് ലക്ഷക്കണക്കിന് ജൂതരെ ഇപ്പോ ഇസ്രായേൽ നിൽക്കുന്ന ഭൂപ്രദേശത്ത് നിന്ന് ബാബിലോണിയയിലേക്ക്, ഇറാഖ് പ്രദേശത്തേക്ക് നാട് കടത്തിയത്. അതിനുശേഷം ജൂതർ അതിന് സമാനമായ വലിയ കുറ്റകൃത്യം ഏറ്റുവാങ്ങിയത് എപ്പോഴാണ്? അത് AD 70-ലാണ്. ഇസ്ലാം മതം രൂപം കൊള്ളുന്നതിന് 6 നൂറ്റാണ്ട് മുമ്പ് AD 70-ൽ റോമാക്കാർ ജെറുസലേം അധിനിവേശം നടത്തി ടൈറ്റസിന്റെ നേതൃത്വത്തിൽ. അന്നത്തെ അതിഭീകരമായ കുറ്റകൃത്യങ്ങൾ, അതായത് ഈ വാല്യുബിൾസ് ഒക്കെ, രത്നങ്ങളൊക്കെ വിഴുങ്ങിയ മനുഷ്യരുടെ വയറ് പിളർന്ന്, ജീവനോടെ വയറ് പിളർന്ന് ആ രത്നങ്ങളെടുത്ത സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ജൂതരെ മുച്ചൂടും മുടിപ്പിച്ച് നശിപ്പിച്ച് കത്തിച്ചു കളഞ്ഞു, നാമാവശേഷമാക്കി കളഞ്ഞു. ആര്? AD 70-ൽ റോമാക്കാരാണ്, അതല്ലാതെ അറബുകളല്ല. അന്ന് ഇസ്ലാം മതം ഈ ലോകത്തുണ്ടായിട്ട് പോലുമില്ല. അങ്ങനെയാണ് ആദ്യത്തെ 2 ടെമ്പിളുകൾ തകർക്കപ്പെടുന്നത്. അപ്പോ അതിനുശേഷം ആന്റി സെമിറ്റിസത്തിന്റെ വലിയ ചരിത്രമുണ്ട്. എവിടെ? ഏഷ്യയിലാണ്. അല്ലെങ്കിൽ ഇപ്പോ യുദ്ധം നടക്കുന്ന മിഡിൽ ഈസ്റ്റിലാണോ? അല്ല, യൂറോപ്പിലാണ്. യൂറോപ്പിലാണ് ജൂതർ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടത്. അതിന് വലിയ ഒരു ചരിത്രമുണ്ട്. അതിൽ ഏറ്റവും പ്രാചീനമായ 2 ചരിത്രം, ആദ്യം ബാബിലോണിയക്കാരുടെയും രണ്ടാമത്തേത് റോമാക്കാരുടെയും ആക്രമണമാണ്. അതിനുശേഷം ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണത്തിലേക്ക്, അത് കുരിശുയുദ്ധത്തിന്റെ സമയത്താണ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുൻപ് ഈ അറബ് നേരത്തെ രണ്ടാമത്തെ വാദമായി പറഞ്ഞത് ജൂതരെ കൊന്നു തീർക്കണം, അവസാനത്തെ ജൂതനെയും നിശേഷം നശിപ്പിക്കുക എന്നുള്ളത് മതപരമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അപ്പൊ അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ജൂതരെ കൊലപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ജൂതരെ ഉന്മൂലനാശം വരുത്താനുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്നത് എന്നാണ് അദ്ദേഹം വാദിച്ചത്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന ഇസ്ലാം മതം രൂപം കൊണ്ട കാലം മുതൽ അങ്ങനെ നടക്കണമല്ലോ.
എന്നാണ് ആദ്യമായി ഒരു മുസ്ലിം റൂളർ ഈ പ്രദേശത്തുണ്ടാവുന്നത്? അത് AD 636-ലാണ്. AD 636-ൽ sword of Islam എന്നറിയപ്പെട്ട ഖാലിദ് ബിൻ വാലിദ് ജെറൂസലേം കീഴടക്കുന്നു. അങ്ങനെ ജെറൂസലേം കീഴടക്കിയതിനു ശേഷം രണ്ടാമത്തെ ഖലീഫ, ഖലീഫയിലെ രണ്ടാമത്തെ ഖലീഫ ഉമർ ജെറൂസലേമിലേക്ക് എത്തുകയാണ്. ബൈസാന്റിയന്മാരാണ് ആ പ്രദേശം ഭരിക്കുന്നത്. അപ്പോൾ ബൈസാന്റിയൻ രാജാവ് ഈ ടെമ്പിൾ മൗണ്ടിലേക്ക് ഖലീഫ ഉമറിനെ ക്ഷണിച്ചു. അദ്ദേഹം അവിടെ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചു. ആ സ്ഥലത്താണ് പിന്നീട് അൽ അക്സ പള്ളി ഉണ്ടായത്. അങ്ങനെ ഖലീഫ ഉമറിന്റെ ഭരണകാലത്ത്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണം എന്ന് മതപരമായ നിയമം ഉണ്ടെങ്കിൽ അന്ന് ജൂതന്മാരെ മുഴുവൻ കൊന്നു തീർക്കണ്ടേ? AD 70-ൽ സംഭവിച്ചതുപോലെ, അതല്ലെങ്കിൽ അതിനു മുമ്പ് ബാബിലോണിയൻ അധിനിവേശത്തിൽ സംഭവിച്ചതുപോലെ എന്തെങ്കിലും AD 636-ൽ ഉണ്ടായോ? ഉണ്ടായിട്ടില്ല എന്നാണ് ചരിത്രം. അതിനുശേഷം അവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ചരിത്രം വളരെ വ്യക്തമായി പറയുന്നത്. ഖലീഫ ഉമർ ആദ്യമായി ജെറൂസലേമിൽ ഒരു ഗവർണറെ നിയോഗിച്ചപ്പോൾ അതൊരു ജൂ ആയിരുന്നു. ഒരു ജൂത മതത്തിൽപ്പെട്ട ഒരാളെ അവിടെ ഗവർണറായി നിയോഗിച്ചതിന് ശേഷമാണ് ഉമർ തിരിച്ചു പോകുന്നത്. അതിനുശേഷം അവിടെ വന്നിട്ടുള്ള രാജവംശങ്ങൾ എടുത്താൽ ഉമൈദുകളെ എടുക്കൂ. മുആവിയ എന്ന രാജാവാണ് അവിടെ ആദ്യത്തെ അറബുകളുടെ സീസർ എന്നാണ് അറിയപ്പെടുന്നത്. സമ്പൂർണ്ണ ഭരണം വർഷങ്ങളോളം നടത്തിയ ആദ്യത്തെ അറബ് റൂളർ മുആവിയയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്തെപ്പറ്റി ചരിത്രകാരന്മാർ എഴുതുന്നത് എന്താണ്? അദ്ദേഹം ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും സുഹൃത്തായിരുന്നു. അദ്ദേഹത്തെ കരഘോഷങ്ങളോടെയാണ് ടെമ്പിൾ മൗണ്ടിലേക്ക് ആനയിച്ചത് തന്നെ എന്ന് ചരിത്രം പറയുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ, അദ്ദേഹത്തിന് പല ഭാര്യമാരുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു ഭാര്യ ക്രിസ്ത്യനായിരുന്നു. ആ ക്രിസ്ത്യനായ ഭാര്യ ക്രിസ്ത്യനായി തന്നെ ജീവിക്കാൻ അത് അനുവദിച്ചു. നൂറ്റാണ്ടുകൾ പിന്നെയും കടന്നുപോയി. പല സുൽത്താൻമാരുകൾ വന്നു, പല പല വാർലോഡ്സ് ആണ്. നമ്മൾ 5-ാമത്തെ 6-ാമത്തെ 7-ാമത്തെ 8-ാമത്തെ നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കണം, അബ്ബാസിദുകൾ, ഫാത്തിമിഡുകൾ എന്നൊക്കെ പറഞ്ഞ് പല രാജവംശങ്ങൾ അവിടെ വന്നു. വലിയ തോതിൽ ജൂതരും ക്രിസ്ത്യാനികളും ആക്രമിക്കപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് ഹക്കീമിന്റെ ഭരണകാലത്താണ്. അന്ന് അവിടെ ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും ആരാധനാ സ്വാതന്ത്ര്യം തന്നെ നിഷേധിക്കപ്പെട്ട ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ മതം പറയുന്നത് കൊണ്ടാണോ? അങ്ങനെ ആവാൻ ഒരു വഴിയില്ല. കാരണം റംസാൻ വ്രത അനുഷ്ഠാനം തന്നെ നിരോധിച്ചിട്ടുള്ള ആളായിരുന്നു ഹക്കീം. അയാൾ 36-ാമത്തെ വയസ്സിൽ അപ്രത്യക്ഷനാവുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകനായ സാഹിർ പുതിയ ഖലീഫയായിട്ട് അവിടെ അധികാരത്തിലെത്തിയപ്പോൾ ഈ മതപരമായ അവകാശങ്ങളെല്ലാം പുനഃസ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടായത്. സിനഗോഗുകളും ക്രിസ്ത്യൻ പള്ളികളും വീണ്ടും ജെറൂസലേമിൽ ഉയരുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ചരിത്രം. പിന്നെ അപ്പോ 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം വരുന്നു. AD 636 ഈ പ്രദേശം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാവുന്നു. അന്ന് ജൂതർക്ക് അവിടെ അഭിമാനത്തോടു കൂടി അവരുടെ ആരാധനകൾ അനുഷ്ഠിച്ച് ജീവിക്കാൻ കഴിഞ്ഞു. ജസിയ എന്നൊരു നികുതി ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പരമാവധി നമുക്ക് ഇന്നത്തെ കാലത്ത് നിന്ന് പറയാൻ കഴിയുന്ന ഒരു അട്രോസിറ്റി. അതിനപ്പുറത്ത് അവിടെ ജൂതരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കോ എക്സിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. പിന്നെ ചരിത്രത്തിലെ വലിയ അറ്റാക്ക് വരുന്നത് റെയ്മണ്ടിന്റെ പിൽഗ്രിംസ് വരുമ്പോഴാണ്, കുരിശുദ്ധ സമയത്താണ്. അന്നാണ് കുഞ്ഞുങ്ങളെ മതിലിലടിച്ച് കൊലപ്പെടുത്തി എന്ന് ചരിത്രം എഴുതുന്നത്. അന്ന് ഈ ജൂതരും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നാണ് കുരിശുദ്ധത്തെ നേരിട്ടത് എന്ന് അറിയാമോ? അതാണ് ചരിത്രം. അതിനുശേഷം അയ്യൂബിദുകൾ, ഇതിനുശേഷം വന്ന ഭരണകൂടം, അതിനുശേഷം തുർക്കി സുൽത്താനേറ്റിന്റെ ഓട്ടോമൻ ഭരണം, ഇതൊക്കെ വരുന്നു. അപ്പൊ ചരിത്രത്തിൽ ജൂത കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ളത് ഈ ജെറൂസലേമിന്റെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തന്നെ ജൂത കൂട്ടക്കൊലകൾ നടത്തിയത് അറബുകളല്ല, മുസ്ലിങ്ങളല്ല. അതുകൊണ്ട് വേദപുസ്തകത്തിലോ മറ്റോ ജൂതരെ കൊല്ലണം എന്ന് പറയുന്നുണ്ട്, അതാണ് ഇവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അറബുകൾ ജൂത കൂട്ടക്കൊല നടത്തി എന്നുള്ളത് ഈ പറയുന്ന പിന്നീട് വന്നിട്ടുള്ള മിലീഷ്യകളുടെ ഭീകരാക്രമണമല്ലാതെ ആസൂത്രിതമായ ഒരു ജൂതവംശഹത്യയുടെ ചരിത്രമില്ല. ആസൂത്രിതമായ ഒരു ജൂതവംശഹത്യയുടെ ചരിത്രം യൂറോപ്പിലാണ് ഉണ്ടായിട്ടുള്ളത്. അത് എത്ര എത്ര നൂറ്റാണ്ടുകൾ, 17, 18, 19 നൂറ്റാണ്ടുകളിലൊക്കെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിന്റെ പിറവിക്ക് ഇടയാക്കിയ സംഭവം തന്നെ ആന്റി സെമിറ്റിസമാണ്. ആരുടെ ആന്റി സെമിറ്റിസം? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം റഷ്യയിൽ അന്ന് റഷ്യൻ സാർ ചക്രവർത്തി കൊല്ലപ്പെടുന്നു. റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ കൊലപാതകത്തെ തുടർന്ന് റഷ്യയിലാകെ ജൂതർക്ക് നേരെ വലിയ ആക്രമണമാണ് നടക്കുന്നത്. റഷ്യയിൽ, അതുപോലെ തന്നെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ, തിയോഡോർ ഹെസൽ ആസ്ട്രിയക്കാരനാണ്. ഓസ്ട്രിയയിൽ, ജർമ്മനിയിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഹോളോകോസ്റ്റിന്റെ ചരിത്രം പറഞ്ഞല്ലോ, എത്രയോ 60 ലക്ഷത്തിന് മുകളിൽ ജൂതന്മാർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അടയ്ക്കപ്പെട്ട് കൊല്ലപ്പെടുന്നത് അഡോൾഫ് ഹിറ്റ്ലറുടെ ജർമ്മനിയിലാണ്. അപ്പോൾ യൂറോപ്പിലേക്ക് അസിമിലേറ്റ് ചെയ്യാൻ ജൂതരെ അനുവദിക്കാതെ ആ ജൂതർ വംശഹത്യക്ക് വിധേയമായത് യൂറോപ്പിലാണ്. അപ്പൊ അവർക്കൊരു നാഷണൽ ഹോം വേണമെങ്കിൽ അത് യൂറോപ്പല്ലേ ഒരുക്കി കൊടുക്കേണ്ടത്. യൂറോപ്പിന്റെ പാപങ്ങൾക്ക്, യൂറോപ്പിന്റെ സിൻസിന് മിഡിൽ ഈസ്റ്റിലെ മനുഷ്യർ പിഴമൂളണോ? യൂറോപ്പിലെ മനുഷ്യർ, യൂറോപ്പിലെ അന്നത്തെ കാലത്തെ ഭരണാധികാരികൾ ആ കാലത്തെ ജൂതരോട് ചെയ്തതിന്റെ പ്രതികാരം മിഡിൽ ഈസ്റ്റിൽ ദൂരെ കിടക്കുന്ന മനുഷ്യരുടെ മുകളിലാണോ തീർക്കേണ്ടത് എന്നുള്ളതാണ് ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ. ചരിത്രത്തിൽ നമ്മൾ പ്രാചീന ചരിത്രവും മധ്യകാല ചരിത്രവും ആധുനിക ചരിത്രവും എടുത്താൽ അറബുകൾ മതപരമായ ഏതെങ്കിലും ആഗ്രഹ നിമിത്തം ജൂതരെ കൂട്ടക്കൊല ചെയ്ത ചരിത്രമില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഖലീഫ ഉമർ ആദ്യമായി ജെറൂസലേം കീഴടക്കുമ്പോൾ അല്ലെങ്കിൽ ഖാലിദ് ബിൻ വാലിദ് കീഴടക്കുമ്പോൾ ഉമവിയ ഭരണം ഉണ്ടാവുമ്പോൾ ഉണ്ടാവണം. അങ്ങനെ ഒന്നും ചരിത്രത്തിലില്ല എന്ന് നിങ്ങൾക്ക് ചരിത്രം നിഷ്പക്ഷമായി വായിച്ചാൽ മനസ്സിലാവും.
അങ്ങനെ ചരിത്രം വായിക്കുന്ന ഏതെങ്കിലും സംഘിയോ ക്രിസംഗിയോ യുക്തിവാദിയോ ഉണ്ടോ എന്റെ അഭിലാഷ് മോഹന? എത്ര മനോഹരമായിട്ടാണ് അഭിലാഷ് മോഹനൻ ജൂതന്മാർക്ക് നേരെ ആരാണ് അക്രമം നടത്തിയതെന്നും ഇസ്ലാമും ജൂതന്മാരായിട്ട് യാതൊരു അക്രമവും ഉണ്ടായിട്ടില്ല എന്നും വ്യക്തമായി പറഞ്ഞു വെക്കുന്നത്. ഇതാണ് സത്യമായ ചരിത്രം. പക്ഷേ ഈ കാസ കൂസ ക്രിസംഗി പിന്നെ യുക്തിവാദി മുസ്ലിം വിരുദ്ധ യുക്തിവാദികൾ ചേർന്നിട്ട് പുതിയൊരു ചരിത്രം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറ്റം പറയലാണ്. ഏറ്റവും കൂടുതൽ ജൂതരെ ആക്രമിച്ചതും കൊന്നതെല്ലാം യൂറോപ്യൻസ് ആണ്. അതിലേറ്റവും വലിയ ആളാണ് അഡോൾഫ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ മുസ്ലിമാണോ എന്റെ യുക്തിവാദി കാസ കൂസ? അല്ലല്ലോ. ആ ഹിറ്റ്ലർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ജൂതന്മാരെ ഈ ഭൂമിയിൽ വെക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ എന്തിനാണ് ഞാൻ ഈ ജൂതന്മാരെ ഇത്രമാത്രം കൊലപ്പെടുത്തിയതെന്ന് ലോകം മനസ്സിലാക്കാൻ വേണ്ടിയിരുന്നു. അതിപ്പോ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ടല്ലോ. ഞാൻ ഹിറ്റ്ലറെ ന്യായീകരിക്കുന്നൊന്നല്ല കേട്ടോ, ഹിറ്റ്ലർ അതിലും വലിയ കൂതറയാണ്. അപ്പൊ ഇങ്ങനെ സംഘികൾ മാത്രമുള്ള സദസ്സിലും അല്ലെ ക്രിസംഗികൾ മാത്രമുള്ള സദസ്സിലും ഇങ്ങനെ കയ്യടി കിട്ടാൻ വേണ്ടിട്ട് വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്നുള്ള ലെവലിൽ സംസാരിക്കുന്ന യുക്തിവാദി സംഘികളും കാസകളും പിന്നെ കാസയായിരിക്കുന്ന കാസകൂസന്മാർ എല്ലാം കൂടി ഇങ്ങനെ മുസ്ലിമും ജൂതന്മാരും തമ്മിൽ എന്തോ ഭയങ്കര പ്രശ്നമുണ്ട്. ഈ ജൂതന്മാരെ കൊല്ലലാണ് മുസ്ലിങ്ങളെ മെയിൻ ഹോബി എന്ന് പറഞ്ഞു നടക്കുന്ന കുറെ കൂതറകളുണ്ട്. പിന്നെ മുസ്ലിങ്ങൾക്ക് ഇതല്ലേ പണി, അവർക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഈ സംഘികളെയും ക്രിസംഗികളെയും യുക്തിവാദികളെയും പോലെ ഇങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വെറുതെ വർഗീയ വിഷം പറഞ്ഞല്ലോ അവരാ പണി. അവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. 10-50,000 കോടി ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറെ യുക്തിവാദി കാസാകൂസുകൾ നടക്കും. ഒരു പണിക്കും പോകാണ്ട് കൃത്രിമമായ ചരിത്രം ഉണ്ടാക്കിയിട്ട് നാണവും മാനവും ഉളുപ്പില്ല നാറികളെ. അതുകൊണ്ട് അഭിലാഷ് മോഹനെ പോലെയൊക്കെയുള്ള ഒരുപാട് നല്ല മാധ്യമ പ്രവർത്തകരുണ്ട്. അവരെയൊക്കെ ഈ സംഘികൾക്കും ക്രിസംഗികൾക്കും ഈ യുക്തിവാദികൾക്കും എന്നും ഭയമാണ്. അതുകൊണ്ട് ഇവരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇങ്ങനെ ആക്രമിക്കും. ഇവരുടെ ഏതൊരു വീഡിയോക്കും എന്തായാലും ഈ സാമൂഹ്യ വിരുദ്ധർ വന്നിട്ട് വെറുതെ തെറിവാക്കുകൾ കൊണ്ട് അഭിഷേകം നടത്തും. പക്ഷെ അവരോടൊക്കെ പറയുന്നത്, നിങ്ങൾ ശരിയായ ചരിത്രം എത്രയൊക്കെ മറച്ചു വെച്ചിട്ട് പുതിയ ചരിത്രം പുതിയ ആൾക്കാരെ പഠിപ്പിക്കാൻ നോക്കിയാലും അവരൊക്കെ കുറച്ച് കഴിഞ്ഞാൽ സത്യമായ ചരിത്രം പഠിക്കും, അത് മനസ്സിലാക്കും. അത് ചരിത്ര സത്യമാണ് എന്റെ കൂതറ സംഘി ക്രിസംഗി യുക്തിവാദി കൂതറകളെ.
പിന്നെ RP ഹുസൈനും രവിചന്ദ്ര സീനി ടോമി സെബാസ്റ്റ്യനും പോലത്തെ കൂതറ യുക്തിവാദികളുടെ അനക്കൊന്നേ പറയുള്ളൂ. യുക്തിവാദം എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയാകരുത് കേട്ടാ. നിങ്ങളുടെ യുക്തിവാദം ഇപ്പൊ മുസ്ലിം വിരുദ്ധത മാത്രമാണ്. മുസ്ലിം വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തിന്നാനും കുടിക്കാനും കിട്ടും നമുക്കറിയാം. എന്നാലും ഇനിയുള്ള തലമുറ ഇത് കേൾക്കുമുണ്ടല്ലോ, നിങ്ങൾ ഇമ്മാരി പൊട്ടത്തരം കേൾക്കും, നിങ്ങളെ കല്ലെറിയും, സ്റ്റേജിൽ വെച്ച് കല്ലെറിയും. ഇനിയെങ്കിലും യുക്തിവാദം എന്നുള്ള പൊട്ടത്തരവും കൊണ്ട് നടക്കാതെ മനുഷ്യന് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യം ആ സമയം കൊണ്ട് ചെയ്. അല്ലെങ്കിൽ എന്തെങ്കിലും പണിക്കോ വല്ല നല്ല പണിക്കും പോകുന്ന ആറികളെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.